രാഹുൽ ഗാന്ധിക്കെതിരെ വീണ്ടും പരസ്യമായി ശശി തരൂർ രംഗത്തെത്തുമ്പോൾ വിമാനമിറങ്ങുന്ന തരൂരിന് കെണിയൊരുക്കുകയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി. മോദിക്കെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശം മോദിക്ക് വേണ്ടി സംസാരിക്കാൻ വിദേശ സംഘത്തിനൊപ്പം പോയ ശശി തരൂരിന് ഒട്ടും രസിച്ചില്ല. അതുകൊണ്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ തരൂർ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ പരസ്യമായി തന്നെ തന്റെ നിലപാട് തുറന്നു പറയുകയാണ്. സത്യം പറഞ്ഞാൽ ശശി തരൂർ കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് ബിജെപിയെ വളർത്തുകയും മോദിക്ക് സ്തുതി പാടുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ നേരെ ബിജെപിയിൽ പോയി കോൺഗ്രസിനെയും കോൺഗ്രസ് നേതാക്കളെയും കുറ്റപ്പെടുത്തുകയാണെങ്കിൽ അതിലൊരു ന്യായവും ശരിയുമുണ്ട്. അല്ലാത്ത പക്ഷം തരൂർ കോൺഗ്രസിന്റെ MP കസേരയിൽ ഇരുന്നു കൊണ്ട് കാണിക്കുന്ന ഈ കോൺഗ്രസ് വിരുദ്ധത ഒട്ടും അംഗീകരിക്കാനാവുന്നതല്ല. കഴിഞ്ഞ ദിവസമാണ് രാഹുൽ ഗാന്ധി അമേരിക്കയിൽ നിന്നും ട്രംപിന്റെ ഒറ്റ വിളിയിലാണ് ഇന്ത്യ പാകിസ്ഥാനുമായുള്ള ഏറ്റുമുട്ടൽ അവസാനിപ്പിച്ചത് എന്ന് രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞിരുന്നു. ഇതിനു മുൻപ് പാകിസ്ഥാനുമായുള്ള സംഘർഷം യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് കടക്കുകയും ശേഷം ഭീകരവാദികളുടെ താവളങ്ങൾ ഇന്ത്യ തച്ചുടക്കുകയും ചെയ്തു എന്ന് പറയുമ്പോഴൊക്കെ രാഹുൽ ഗാന്ധി ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന പ്രസക്തമായ ചോദ്യമായിരുന്നു അത്. എന്നാൽ കേന്ദ്രം ഭരിക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യത്തിന് പുല്ലുവില പോലും കൽപ്പിച്ചില്ല എന്ന് മാത്രമല്ല, രാഹുൽ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി എന്ന തരത്തിൽ വരെ കാര്യങ്ങൾ രാഹുലിന് വിരുദ്ധമാക്കി മാറ്റി. വീണ്ടും പപ്പു പ്രയോഗത്തിലൂടെ രാഹുൽ ഗാന്ധിയെ അടിച്ചിരുത്താനാണ് അവർ ശ്രമിച്ചത്. എന്നാൽ ഈ പ്രവർത്തികൾക്കൊക്കെ ഒപ്പം നിന്നുകൊണ്ട് ബിജെപിക്കും കേന്ദ്രത്തിനും കുട ചൂടുകയായിരുന്നു ശശി തരൂർ. തരൂരിന്റെ തന്ത്രം വലിയ കുതന്ത്രമാണ്. ബിജെപിയിൽ ചേരാതെ ബിജെപിയോടൊപ്പം കൂറു പുലർത്തിക്കൊണ്ട് കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യൽ അതൊരൊന്നൊന്നര നീക്കമാണ്. അതിന് വിശ്വപൗരൻ എന്ന പട്ടവും ശശി തരൂരിന് മേലാപ്പായി ചൂടാനുമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ട്രംപ് പരാമർശത്തിന് തരൂർ നൽകിയ മറുപടിയാണിപ്പോൾ കോൺഗ്രസിനെ വലക്കുന്നത്. ഇന്ത്യയോട് ആരും നിർത്താൻ പറയേണ്ട ആവശ്യമില്ല, കാരണം പാകിസ്ഥാൻ നിർത്തുന്ന നിമിഷം തന്നെ വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളാണിത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാനത്തിന് അമേരിക്ക മധ്യസ്ഥത വഹിച്ചു എന്ന ട്രംപിന്റെ അവകാശവാദങ്ങളെക്കുറിച്ച് രാഹുൽ ഗാന്ധി പരാമർശിച്ചതിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി പാകിസ്ഥാനിൽ നിന്ന് ഏതെങ്കിലും ഭീകരാക്രമണങ്ങൾ ഉണ്ടായാൽ ഇന്ത്യ ഭാവിയിലും പ്രതികരിക്കും എന്നാണ് തരൂർ പറയുന്നത്. പാകിസ്ഥാനികൾ ഭീകരതയുടെ ഭാഷ ഉപയോഗിക്കുന്നിടത്തോളം കാലം അവരുടെ അതേ ഭാഷ സംസാരിക്കുന്നതിൽ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞങ്ങൾ ബലപ്രയോഗത്തിന്റെ ഭാഷ ഉപയോഗിക്കും, അതിന് മൂന്നാം കക്ഷിയുടെ ആവശ്യമില്ല, അഥവാ അമേരിക്കയുടെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞതോ അമേരിക്ക പറഞ്ഞതുകൊണ്ട് നിർത്തി എന്നാണ്. ഇതിന് നേരെ ഘടകവിരുദ്ധമായ കാര്യമാണ് തരൂർ മോദിക്ക് സ്തുതി പാടിക്കൊണ്ട് പറയുന്നത്. എന്നാൽ അമേരിക്കയോട് ഇന്ത്യക്ക് ബഹുമാനമുണ്ട് എന്നും തരൂർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇത് മോദിയുടെ സുഹൃത്താണ് അമേരിക്കയും ട്രംപും എന്നുള്ളത് കൊണ്ടാണ്. തരൂരിന് പാർട്ടിയേക്കാൾ വലുത് രാജ്യമാണ് എന്നാണ് പ്രതിനിധി സംഘത്തിലെ മറ്റൊരംഗമായ മിലിന്ദ് ദിയോറ ഇവിടെ പറഞ്ഞു വെച്ചത്. കോൺഗ്രസിനേക്കാൾ രാജ്യത്തോട്, രാജ്യമെന്ന് പറയുമ്പോൾ ഇവിടെ ഭരിക്കുന്നവരോട്, അതായത് സ്വന്തം നേതാവിനെതിരെ പരസ്യമായ നിലപാട് പറയുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമാണ് ഇപ്പോൾ ഈ തരൂർ. ഭോപ്പാലിൽ നടന്ന ഒരു പരിപാടിക്കിടെയായിരുന്നു പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വിമർശനം. ട്രംപ് ഒരു ചെറിയ സൂചന നൽകി മോദിക്ക്.
അദ്ദേഹം ഫോൺ എടുത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മോദിജി, താങ്കൾ എന്താണ് ചെയ്യുന്നത്? നരേന്ദ്ര കീഴടങ്ങൂ. മറുപടിയായി ശരി സാർ എന്ന് പറഞ്ഞ് നരേന്ദ്രമോദി ട്രംപ് നൽകിയ സൂചന അനുസരിച്ചു. രാഹുൽ ഗാന്ധിയുടെ പരിഹാസം ഇങ്ങനെയായിരുന്നു. 1971-ലെ യുദ്ധത്തിന്റെ സമയത്ത് ഇന്ദിരാഗാന്ധി എടുത്ത തീരുമാനങ്ങൾ ഉയർത്തിക്കാട്ടിയായിരുന്നു രാഹുലിന്റെ പരിഹാസം അത്രയും. ഇത്തരം ഫോൺ കോളുകൾ ഇല്ലാതിരുന്ന ഒരു യുദ്ധകാലത്തെ പറ്റി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. 1971-ലെ യുദ്ധത്തിന്റെ സമയം ആയുധങ്ങൾ വന്നു, വിമാനവാഹിനികൾ വന്നു. അപ്പോൾ ഇന്ദിരാഗാന്ധി പറഞ്ഞു, ഞാൻ എന്താണോ ചെയ്യേണ്ടത് അത് ഞാൻ ചെയ്തിരിക്കും. അതാണ് വ്യത്യാസം, അതാണ് വ്യക്തിത്വം. സ്വാതന്ത്ര്യ സമരകാലം മുതലേ ബിജെപിക്കാർ ഇങ്ങനെയാണ്, കീഴടങ്ങൽ, കത്തുകൾ എഴുതലാണ് അവരുടെ രീതി എന്നാണ് രാഹുൽ പറഞ്ഞത്. ഇതിനൊക്കെ എതിരായിട്ടാണ് തരൂരിന്റെ ഇപ്പോഴത്തെ സംസാരം.